പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ചൂണ്ടയിടാനായിട്ട് പോവുകയാണ്. അതിന് ചൂണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. ചൂണ്ടയിടാനുള്ള ഒരു ഇതിൻ്റെ കൊരുപ്പും എടുത്തിട്ടുണ്ട്. അപ്പം ഈ ചൂണ്ടയിടാൻ പോണതിന്ന് കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മാഞ്ഞണം പാറ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്, ആ സ്പോട്ടിൻ്റെ പേര്. അങ്ങനെ ഇതിൻ്റെ താഴെയാണ്, താഴെ ഒരു തോടുണ്ട്, ആ തോട്ടിലാണ് മാഞ്ഞണം പാറ. ആ പാറയിൽ ചെറിയ ചെറിയ കുളങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി ചൂണ്ടയിട്ട് നോക്കാമെന്ന് പറഞ്ഞ് ഞാനങ്ങനെ ചൂണ്ടയിടാനായിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് പോയി ചൂണ്ടയിട്ട് മീൻ കിട്ടുമെന്ന് നോക്കാം. അങ്ങനെ ചൂണ്ടയൊക്കെ ഇട്ട് നോക്കിയിട്ട് വരാം. ഓക്കെ.
അങ്ങനെ ഞാൻ തോട്ടിൻ്റെ സൈഡിലെത്തിയിട്ടുണ്ട്. അപ്പം തോട്ടിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഈറക്കാടാണ്. ഈറക്കാട് ഇങ്ങനെ പിടിപെട്ട് കിടക്കുകയാണ്. അപ്പം അതിനകത്തൂടിയാണ് ഇങ്ങ് തോട്ടിലോട്ട് ഇറങ്ങി വരാൻ. ഞാൻ അതിനകത്തൂടി ഇങ്ങ് തോട്ടിലോട്ട് ഇറങ്ങിയാണ്. അപ്പം തോട്ടിൽ വന്ന് നോക്കിയപ്പോഴത്തേന് അത്യാവശ്യം വെള്ളം, ഒരുപാട് വെള്ളമുണ്ട്. ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ തുമ്പ് ചൂണ്ട കിടക്കുമെന്ന് അറിയാൻ ഒക്കില്ല. അങ്ങ് ഇതിൻ്റെ താഴെയാണ് ഞാൻ പറഞ്ഞ മാഞ്ഞണം പാറ എന്ന സ്ഥലം. അപ്പം അവിടുത്തെ ഒരു വീഡിയോ ഇതിനു മുമ്പ് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എവിടെയെങ്കിലും കൊടുത്തേക്കാം, അതുകൂടി ഒന്ന് കയറി കാണണം. അവിടെ വെള്ളച്ചാട്ടവും കുറച്ച് പാറാക്കൂട്ടങ്ങളും വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഞാൻ ഇവിടെ അതിൻ്റെ മേളിലായിട്ടാണ് ഞാൻ ഇപ്പം ഇന്ന് ചൂണ്ടയിടാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഒഴുക്കില്ലാത്തൊരു കുളമുണ്ട്. അങ്ങനെ അവിടെ ചൂണ്ടയിടാമെന്ന് വിചാരിച്ച് ഇങ്ങനെ കൊരുപ്പ് ചൂണ്ടയിൽ കൊരുക്കുകയാണ്. കൊരുപ്പൊക്കെ കൊരുത്തെടുത്ത് ഇട്ട് നോക്കാം. മീനൊന്നും ഇത് ഞാൻ വന്ന് നോക്കിയിട്ടിതിൽ മീനൊന്നും അങ്ങനെ കാണാനൊന്നുമില്ല. മീനൊന്നും അങ്ങനെ കാണാനില്ല. എന്നാലും ഇട്ട് നോക്കാം, എല്ലാം കിട്ടുമെങ്കിലോ. ഒന്നും കൊത്തണില്ല. ഇപ്പോൾ വെള്ളം ഒരുപാട് വെള്ളമാണ്. വെള്ളം കുറച്ച് കുറവുണ്ടായിരുന്നെങ്കിൽ ചിലപ്പം മീൻ കാണുമായിരുന്നു. ഇപ്പം മീൻ ഒഴുക്കായതുകൊണ്ട് അങ്ങും ഇങ്ങൊക്കെ പോയി നിൽക്കും, ഒരിടത്ത് ഒതുങ്ങി നിൽക്കില്ല. മീനുമില്ല, അങ്ങനെ അധികം അങ്ങനെ മീനുമില്ല ഈ തോട്ടിൽ. കുറച്ചൊക്കെ ഉള്ളൂ, അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ. ഒന്നും കൊത്തണില്ല. എന്തായാലും ഇനി മേളിലോട്ട് പോയി നോക്കണം. അപ്പം ഇവിടെ നിന്ന് മേളിലോട്ട് പോകുമ്പോഴത്തേന് ഇതേപോലെ ചെറിയ ചെറിയ കുളങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ അതിലൊക്കെ നമുക്ക് ഇട്ടിട്ട് അങ്ങ് മേളിലോട്ട് പോയി നോക്കാം. ഇവിടെ എവിടെയും ചൂണ്ടയിടാനുള്ളൊരു സൗകര്യമില്ല. മൊത്തം കല്ലടയും ഈ കഴങ്ങളായിട്ട് വെള്ളം കുളം പോലെ ഇങ്ങനെ നിൽക്കണ സ്ഥലമില്ല. നല്ല ഒഴുക്കുള്ളത് കൊണ്ട് ചൂണ്ടയിട്ടാൽ കിടക്കുകയുമില്ല. വെള്ളം ഇതിനെ തുമ്പിനെ ചൂണ്ടനൊക്കെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകും.
അവിടെ കൂടി ഞാൻ ആ കല്ല് കയറിയിട്ട് അതിൻ്റെ കല്ലിൻ്റെ അപ്പുറം പോയിട്ട് ഇട്ട് നോക്കാമെന്ന് വെച്ചു. അപ്പം ഇവിടെ അങ്ങനെ ഇട്ടുകൊണ്ട് വന്നപ്പോഴത്തേന് ആ ചൂണ്ടാരി ഒഴുക്കെടുത്ത് പിന്നെ കല്ലിൻ്റെ അകത്ത് കയറ്റി ഒരു കമ്പിൽ കയറി ഉടക്കി ചൂണ്ട ഉടക്കി ആ കമ്പിൽ കയറി ചൂണ്ട ഉടക്കി. അങ്ങനെ അതിനെ ഇളക്കിയെടുത്തിട്ട് വീണ്ടും ആ കൊരുപ്പ് ഇല്ല. എന്തേലും മീൻ വന്ന് കൊത്തിയതാണ്, പക്ഷെ കിട്ടിയില്ല. കൊരുപ്പ് തീർന്ന്. ഇനി കൊരുത്തിട്ട് ഒന്നുകൂടി കൊരുപ്പ് കൊരുത്തിട്ട് വീണ്ടും ഇട്ട് നോക്കാം. എന്തായാലും അങ്ങ് മേളിലോട്ട് പോയി നോക്കാം. അക്കരെ ആ കാണുന്ന പാറയുടെ സൈഡിലായിട്ട് അവിടെയായിട്ട് ചെറിയൊരു കുളം പോലെ കാണുന്നു. അവിടെയും കൂടി ഒന്ന് ഇട്ട് നോക്കാം. എന്തായാലും ഒഴുക്കാണെങ്കിൽ കല്ലട ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ഇടയിലൊക്കെ മീൻ നിൽക്കേണ്ടതാണ്. എന്തോ ഇപ്പം ഇല്ല മീനൊന്നും. ഒന്നോ രണ്ടോ ചെറിയ മീൻ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. അന്ന് ചൂണ്ടയിൽ പിടിക്കണതുമില്ല. നല്ല ഒരു തോടാണ്. ഇവിടെ ഒരു കുളമുണ്ട്. അത്യാവശ്യം ഒരു വലിയ കുഴിയാണ്. താഴ്ചയുള്ളൊരു ചെറിയൊരു താഴ്ചയെന്ന് പറയുമ്പം ഒരു നെഞ്ചളവ് താഴ്ച അത്രയൊക്കെ വരുള്ളൂ. അത്രയൊക്കെ ഉള്ളൊരു.
ഈ കുളത്തിലൊന്നും ഒന്നിനെയും കാണാനില്ല. അപ്പൊ നമുക്ക് കുറച്ച് മേളിലോട്ട് പോയി നോക്കാം. മേളിലോട്ട് ഒന്ന് രണ്ട് കുളങ്ങളുണ്ട്. ആ കുളത്തിൽ കൊണ്ട് പോയി ഇട്ട് ചൂണ്ടയിട്ട് നോക്കാം. ഇനി ഉണ്ടോന്ന് അറിയാക്കൂല. ഇവിടെ ഒന്നും ഇല്ല. മേളിലോട്ട് പോവാം.
ഇനി ഇവിടെ നിന്ന് മേളിലോട്ട് പോയി നോക്കാം. ഇവിടെ കൂടി അവിടെ തോട്ടിലൂടെ അങ്ങ് മേളിൽ കയറാൻ പറ്റില്ല. അപ്പോൾ സൈഡിൽ അതിൻ്റെ സൈഡിൽ ഈറക്കാട്ടിൻ്റെ സൈഡിൽ കൂടെ അങ്ങ് മേളിലോട്ട് കയറി പോകാൻ പറ്റുള്ളൂ. അങ്ങനെ മേളിലോട്ട് കയറി പോവുകയാണ്.
നമ്മൾ താഴെ പോയിട്ട് ഇത്രയും ദൂരം ചൂണ്ടയിട്ട് വന്നിട്ടും ഇതൊന്നും മീനൊന്നും കിട്ടിയില്ല. ഒരെണ്ണം പിടിച്ച് അത് ഇത് നല്ല നന്നായിട്ട് ചൂണ്ടൽ ഉടക്കിയില്ലായിരുന്നു. അങ്ങനെ അത് തോന്നി പോയി. അപ്പോൾ ഇനി മേളിൽ ഒന്നോ രണ്ടോ കയങ്ങളും കുളങ്ങളൊക്കെ ഉണ്ട്. അതിൽ കൊണ്ടുപോയി ഇട്ട് നോക്കാം. ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കണയനോ വല്ലതും ഉണ്ടെങ്കിൽ കിട്ടും. ചെറിയ മീൻ, കണയനെന്ന് പറഞ്ഞ മീനാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എനിക്ക് അങ്ങോട്ട് മേളിൽ കുറച്ച് കുളങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോയി ഇട്ട് നോക്കണം. വരിക.
ആറ്റിൽ ഇത്രയും വെള്ളം കാണൂലെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഒരുപാട് വെള്ളം കൂടുതലാണ്. അതുകൊണ്ട് ഈ ചൂണ്ട ഇട്ടാലും കിടക്കൂല. ഒഴുക്കായതുകൊണ്ട് ചൂണ്ട വെള്ളം കൊണ്ടുപോകും. അതാണ് കിടക്കണ കണക്കിനുള്ള ഒഴുക്കില്ലാത്ത ചെറിയ കുളങ്ങളൊന്നും അങ്ങനെ ഇല്ല. അങ്ങനെ ഒഴുക്കിലൊക്കെയാണ് ഇടുന്നത്. അതുകൊണ്ട് എല്ലാം കൂടെയാണ് ഒഴുക്കായതുകൊണ്ട് ചൂണ്ട കിടക്കൂല. അങ്ങനെയൊക്കെയാണ് മീൻ പിടിക്കാത്തത് തീരെ. പിന്നെ ആറ്റിൽ മീനും കുറവ് തന്നെ, അങ്ങനെ അധികമൊന്നുമില്ല. അവിടെ ഇവിടെ ഒന്ന് രണ്ടൊക്കെ ഉണ്ട്. അത് കയറി കിട്ടിയാൽ കിട്ടി, പിടിച്ചാൽ പിടിച്ചാ. അങ്ങനെ കിട്ടുമെന്ന് നോക്കാൻ ഒരു പരീക്ഷണം പോലെയാണ് ഞാൻ ഈ ചൂണ്ട കൈ എടുത്തുകൊണ്ട് വൈകുന്നേരത്തെ ഇറങ്ങിയത് ഇങ്ങോട്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം, ഒന്നും പോത്തില്ല.
ഇത്രയും ദൂരം വന്നിട്ടും മീനൊന്നും കിട്ടിയില്ല ഇതുവരെ. എന്ത് കഷ്ടം തരി. ഇത്രയും ഒരുപാട് ദൂരം നമ്മൾ വന്ന് ഏകദേശം ഞാൻ വന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറോ 2 മണിക്കൂറോ അങ്ങനെ ആവുമെന്ന് തോന്നണം. ഒരു താഴേക്ക് ഇട്ടിട്ടും ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് ഇവിടെ കുറച്ച് നിരന്ന സ്ഥലമാണ്. നിരന്ന സ്ഥലമാണെങ്കിലും ഒഴുക്കുണ്ട്. അപ്പം പിന്നെ അവിടെ ചെറിയൊരു ഇത് കല്ലിൻ്റെ ഇതായിട്ട് പോട്ടിലായിട്ട് അവിടെ ഒന്ന് രണ്ട് മീൻ കിടക്കണ്. മുത്തിപ്പൊട്ടൻ എന്നാണ് നമ്മളതിനെ പറയണത്. അത് കാണാൻ പോലും പറ്റില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് കാണിച്ചു തരാമായിരുന്നു. അങ്ങനെ ഞാൻ അതിനെ ഇട്ട് നോക്കിയാണ് അത് എടുക്കണ്. അപ്പം ചൂണ്ട കുറച്ച് വലിയ ചൂണ്ടായിപ്പോയി. അതുകൊണ്ട് അത് എടുക്കാനുള്ള അതിൻ്റെ ഇതിന് വായ്ക്കകത്ത് കയറില്ലെന്ന് തോന്നുന്നു. അത്രയ്ക്ക് ചെറിയ മീനാണ്. അതൊന്നും കിട്ടിയിട്ട് ഉപയോഗമില്ല. വലിയ മീനുകളൊന്നും കാണാനില്ല, കാണാനുമില്ല. കൊത്തിനെടുത്തുകൊണ്ട് പോകണം. പക്ഷേ വലിയ ചൂണ്ടയായതുകൊണ്ട് മീനിന് വിഴുങ്ങാനായിട്ട് പറ്റുന്നില്ല. അതാണ് സംഭവം. മേളിലോട്ട് പോയി നോക്കാം.
ഒഴുക്കായതുകൊണ്ട് ചൂണ്ടൊക്കെ
മേളിലോട്ട് കുറേ ദൂരമൊന്നും പോകണില്ല. ഇനി മേളിൽ അതുവരെ ഇടാൻ പോകാൻ പറ്റുള്ളൂ. അതുവരെ പോയിട്ടിട്ട് എന്തായാലും കയറി പോവാം. വന്നത് വെറുതെ ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നതല്ല, വെറുതെ ആയി. ഒരു മീൻ പോലും കിട്ടിയില്ല. ഒരു മീൻ പിടിച്ചിരുന്ന് അത് നന്നായിട്ട് ഉടക്കാത്തതുകൊണ്ട് ഞാൻ ഈ വലിയ ചൂണ്ടായതുകൊണ്ടായിരിക്കും ഉടക്കാത്തത് കൊണ്ട് അത് തൊഴിഞ്ഞു പോയിരുന്നു. അങ്ങനെ ഇങ്ങ് മേളിലറ്റത്തെ വലിയൊരു കുളത്തിൽ കഴുത്തിൽ വന്നിട്ടുണ്ട്. ഇതിവിടെ കുറച്ച് താഴ്ചയുണ്ട്. ഇവിടെ മഴയും പെയ്യണ്. അപ്പോൾ മീനും കിട്ടുന്നില്ല, പിടിക്കുന്നില്ല. ഇതിനകത്ത് മീനുകൾ നടക്കണം, പക്ഷേ ചൂണ്ട എടുക്കണില്ല. എന്തോ തരി. അങ്ങനെ ഇനിയിപ്പോൾ കളഞ്ഞിട്ട് കയറി പോകാൻ പോണ്, അല്ലാതെ ഇനിയിപ്പോൾ നടക്കില്ല. മേളിലോട്ട് കുറച്ച് പാറയും.
നമ്മൾ കൊണ്ടുവന്ന ചൂണ്ടക്കിടുന്ന ആണ്. അതിനടുത്ത് കളയാ, ഒന്നും കിട്ടണില്ല, ഒന്നും കിട്ടില്ല. നമുക്ക് ഇത്രയും ദൂരം ചൂണ്ടയിട്ട് വന്നിട്ടും ഒരു മീൻ പോലും കിട്ടില്ല. ഒരെണ്ണം ചെറിയൊരു കണേന അങ്ങനെ മുത്തിപ്പൊട്ടന അങ്ങനെ എന്തൊരു മീനാണ് നേരത്തെ കിട്ടിയത്. അത് പോവുകയും ചെയ്ത് നല്ലതായിട്ട് ഉടക്കില്ല. ചെറിയ ചൂണ്ടയും ഇത് ഒത്തിരി വലിയ സൈസ് ചൂണ്ടയാണ്. ഇതിനെക്കാട്ടി ശകലം കൂടി ചെറിയ ചൂണ്ടയാണ് ആറ്റിലെ മീനിന് ഇടേണ്ട ചൂണ്ട. ഇത് വലിയ ചൂണ്ടയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൊരുപ്പിൻ്റെ ആവശ്യമില്ല. അതിനാണ് ഒരു കൊരുപ്പിനെ അങ്ങെടുത്ത് കളഞ്ഞിട്ട് ഞാനിതാ കയറി പോവാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ടുള്ള കാര്യമില്ല. ഓക്കെ, അങ്ങനെ ഞാൻ ചൂണ്ടയിട്ടും കൊണ്ട് ഇതിലേ കയറി വന്ന് ഇങ്ങനെ വന്നപ്പോൾ അപ്പോൾ ഇതും കൂടി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതിലൊരു മരമുണ്ട്, ഒരു വലിയൊരു മരമാണ്. പെരുന്തൊലി എന്നാണ് ഇതിൻ്റെ പേര്. മുമ്പിലോട്ടുണ്ടോ? അതിപ്പോൾ ഈറായതുകൊണ്ട് കുറച്ച് പറ്റില്ല. എന്താ ഇവിടം തൊട്ട് അങ്ങ് താഴെ അങ്ങ് അറ്റം വരെയും നല്ല ഇതിൻ്റെ പൊത്താണ്, ഇങ്ങനെ പൊത്താണ് ഇങ്ങനെ നിൽക്കുന്നത്. വലിയൊരു മരമാണ്, നല്ല പ്രായമുള്ളൊരു മരമാണ്. ഇതിൻ്റെ മേളിലോട്ടെന്ന് പറയുമ്പോൾ ഈറക്കൊല്ലം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നല്ലവർക്ക് കാണാൻ ഒക്കില്ല. ഒന്ന് നല്ല ഉയരമുള്ളൊരു മരമാണ്. അങ്ങനെ ഈ മരം കണ്ടിട്ട് അപ്പുറ സൈഡിൽ ഇതിൻ്റെ ഈ മരത്തിൻ്റെ അപ്പുറ സൈഡിൽ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിട്ട് കാണാമേ. അപ്പുറത്ത് പോയിട്ട് മേളിലോട്ട് നോക്കാം. ഈറക്കൊല്ല തള്ളി വരൂ. ഇതാ അങ്ങോട്ട് നോക്കൂ, ഇതാ താഴോട്ട് നോക്കൂ. എന്താ എന്താ ഏറ്റ പൊത്താണ്, ഏറ്റ പൊത്തുകളാണ്. മരത്തിൻ്റെ വേരിങ്ങനെ ആണിങ്ങനെ ഉയർന്ന് ഉയർന്ന് നിന്ന് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ വെട്ടത്തിൻ്റെ ഒരു വിഷയം നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. ഏറ്റമരമാണ്, ഏറ്റമരം എന്ന് പറഞ്ഞാൽ ഏറ്റമരം. അങ്ങനെ അതും കണ്ടിട്ട് മേളിലോട്ട് ഇതിലെ കൂടി മേളിലോട്ട് ഇതാ ഇങ്ങോട്ട് നോക്കൂ, മേളിലോട്ട് മേളിലോട്ട് കയറി ഇതിലൂടെയാണ് നമുക്ക് വീട്ടിൽ പോണത്. അപ്പം അയ്യോ കാണാമോ? അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം ഉണ്ട്. ബാ. അത് കട്ട്.